നാൽപ്പത് തവണ തിരക്കഥ തിരുത്തിയ നിവിൻ പോളി ചിത്രം. നേരത്തിൽ തുടങ്ങി പ്രേമത്തിലൂടെ തമിഴകത്തും തരംഗമായി മാറിയ നിവിൻ പോളി തമിഴ് ചിത്രത്തിൽ നായകനാകുന്നു. നവാഗതനായ ഗൗതം രാമചന്ദ്രനാണ് തിരക്കഥയും സംവിധാനവും. ചിത്രത്തിനുവേണ്ടി നാൽപ്പത് തവണ മാറ്റം വരുത്തിയതിനു ശേഷമാണ് തിരക്കഥ അവസാനഘട്ടത്തിൽ എത്തിച്ചതെന്ന് സംവിധായകൻ പറയുന്നു. ഉലിദവരു കണ്ടന്തേ എന്ന കന്നഡ ചിത്രമാണ് നിവിൻ പോളിയെ നായകനാക്കി ഗൗതം തമിഴിലേക്ക് മൊഴിമാറ്റുന്നത്. മിഷ്കിന്റെ സഹസംവിധായകനായിരുന്നു ഗൗതം രാമചന്ദ്രൻ. തിരക്കഥ പൂർത്തിയാക്കുന്ന ഓരോ ഘട്ടത്തിലും നിവിൻ പോളിയുടെ സഹകരണവും പിന്തുണയും ലഭിച്ചിരുന്നു. പല ദിവസങ്ങളിലും രാവിലെ മുതൽ വൈകിട്ട് വരെ ചിത്രത്തിനായി നിവിൻ സമയം ചെലവഴിച്ചിരുന്നെന്നും അദ്ദേഹത്തിന്റെ അർപ്പണബോധം കണ്ട് അത്ഭുതപ്പെട്ടെന്നും സംവിധായകൻ പറയുന്നു. പാണ്ഡെ കുമാറാണ് ക്യാമറ. അജനീഷ് ലോകനാഥാണ് സംഗീതം. മെയ് പകുതിയോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. ആനന്ദ് കുമാർ, വിനോദ് ഷൊർണൂർ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.